നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണിയുടെ കൃഷ്ണഭാവം ഒരു ദൃക്സാക്ഷി വിവരണം. ഞായർ, ചൊവ്വ, വ്യാഴം എന്നീ മൂന്ന് ദിവസങ്ങളിലാണ് ഭാവദർശനം. ദർശനമുള്ള ദിവസം വൈകിട്ട് നാലു മണിയോടുകൂടി കളരിക്കു മുമ്പിൽ അമ്മയും മക്കളും ഭജന ആരംഭിക്കും. സ്വയം പാടിക്കൊണ്ട് അമ്മ ഭജന നയിക്കും. വിഘ്നേശ്വരനെയോ ഗുരുവിനെയോ സ്തുതിച്ചും കൊണ്ട് ഭജന തുടങ്ങും. പിന്നീട് പ്രത്യേകിച്ച് ക്രമമൊന്നുമില്ലാതെ ഏതു ദേവീ ദേവന്മാരുടെയും കീർത്തനങ്ങൾ പാടും. കളരി മണ്ഡപത്തിൽ സ്ഥലക്കുറവായതിനാൽ ഭജനക്കാരും ഭക്തജനങ്ങളും മുറ്റത്തിരിക്കും. അമ്മ, നീലു, ഭാലു, ശ്രീകുമാർ, ഗായത്രി, വേണു, ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പ്രധാനമായും ഭജന പാടിയിരുന്നത്. ഭജന സൃഷ്ടിക്കുന്ന ദിവ്യമായ അന്തരീക്ഷത്തിൽ സന്ധ്യയോടുകൂടി അമ്മ ഭാവത്തിന് കളരിയുടെ വാതിൽക്കൽ നിലം തൊട്ട് വന്ദിച്ച് ഉള്ളിൽ കയറും. അമ്മയോടൊപ്പം ഗൃഹസ്ഥാശ്രമികളായ ചില ഭക്തകളും കാണും. അമ്മ നടയടയും, ശംഖനാദം മുഴങ്ങും. ഭജന തുടർന്നു കൊണ്ടിരിക്കുന്നു. ദർശന ദിവസം നേരത്തെ കളരി ഒരുക്കിയിരിക്കും. പടങ്ങളിൽ മാല ചാർത്തും, വിളക്കുകൾ കൊളുത്തും. ദർശനത്തിന് വരുന്നവർക്ക് പ്രസാദമായി നൽകാൻ ചന്ദനത്തിരി, പഴം, ഭസ്മം മുതലായവ ഒരുക്കി വയ്ക്കും. ബ്രഹ്മചാരിണി ഗായത്രിയാണ് അതൊക്കെ ചെയ്യുക. കൃഷ്ണഭാവാരംഭത്തിനു മുമ്പുള്ള പൂജയ്ക്ക് കളരി ഒരുങ്ങിക്കഴിഞ്ഞാൽ നട തുറക്കും. അമ്മ കൃഷ്ണവിഗ്രഹത്തിനു മറ്റും ദീപാരാധന നടത്തി പൂവിട്ടു പൂജിക്കും. വെളിയിൽ ശംഖനാദം വെളിയിൽ ശംഖനാദം മുഴങ്ങും, മണിയടി കേൾക്കും. ജനക്കൂട്ടം ദീപാരാധന തൊഴും. അമ്മ പടിഞ്ഞാട്ട് കൃഷ്ണവിഗ്രഹത്തിനു അഭിമുഖമായിരുന്ന് ഏതെങ്കിലുമൊരു കൃഷ്ണകീർത്തനം പാടും. കൃഷ്ണ നീ എന്നിൽ കാരുണ്യമേകണേ എന്ന് തുടങ്ങുന്ന കീർത്തനമായിരിക്കും മിക്കവാറും പാടുക. ഭജന പാടിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മ കൃഷ്ണഭാവത്തിലാകും. മുഖത്ത് വശ്യമായ മന്ദഹാസം വിടരും. ചിന്മുദ്ര പിടിച്ചും കൊണ്ട് എഴുന്നേൽക്കും. അടുക്കലുള്ള ഏതെങ്കിലും ചന്ദനത്തിരി കത്തിച്ച് കൃഷ്ണഭാവത്തിലുള്ള അമ്മയെ ഉഴിയും. അടുക്കലുള്ള ആരെങ്കിലും ചന്ദനത്തിരി കത്തിച്ച് കൃഷ്ണഭാവത്തിലുള്ള അമ്മയെ ഉഴിയും. ദമയന്തി അമ്മ ഒരു തുളസി ഇല വായിൽ വെച്ചു കൊടുക്കും. അത് അമ്മ ചവച്ച് തിന്നും. കളരിയുടെ തെക്കു പടിഞ്ഞാറേ മൂലയിൽ വരി വിരിച്ചിട്ടുള്ള പട്ടിൽ കൃഷ്ണഭാവം തീരുന്നതുവരെ അമ്മ നിൽക്കും. ഭജനക്കാർ താളമേളങ്ങളോടെ കീർത്തനം ചൊല്ലും.
പ്രത്യേകം ക്യൂവിൽ നിന്ന് സ്ത്രീകളും പുരുഷന്മാരും ഉള്ളിൽ കയറും. ഒരാൾ നമസ്കരിച്ചിട്ട് എഴുന്നേറ്റാലുടൻ അമ്മ ഇടത്തെ ചൂണ്ടുവിരൽ ഭക്തന്റെ ഭ്രൂമധ്യത്തിൽ അല്പസമയം അമർത്തിപ്പിടിക്കും. ആധ്യാത്മികമായ ഉണർവുണ്ടാകാൻ ഇത് ഉപകരിക്കുന്നു. പിന്നെ ഭക്തരുടെ മുഖം തൻ്റെ വലത്തെ തോളിൽ ചേർത്തു പിടിച്ച് അവർക്ക് പറയാനുള്ളത് കേൾക്കും. അവർക്കു വേണ്ട നിർദ്ദേശങ്ങൾ നൽകും. പ്രസാദം നൽകും. ദുഃഖവുമായി ചെല്ലുന്നവർ ആശ്വാസത്തോടെ മടങ്ങും. കൃഷ്ണഭാവം കഴിയുമ്പോൾ പലപ്പോഴും അർദ്ധരാത്രി കഴിയും. ഭാവാവസാനം അമ്മ കളരിവാതിൽക്കൽ വരും. രണ്ടു കൈയും ഉയർത്തി ചിന്മുദ്ര പിടിച്ച് നൃത്തം ചെയ്യും. ഭജന, ശംഖനാദം, മണിയടി, സ്ത്രീകളുടെ കുരവ എല്ലാം മുഴങ്ങവേ നട അടയും. അല്പം കഴിഞ്ഞ് അമ്മ വെളിയിൽ വരും. വീട്ടിൽ വന്ന് അല്പസമയം വിശ്രമിക്കുമ്പോൾ കളരിയിൽ ദേവീഭാവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകും. കൃഷ്ണഭാവം എന്തിന്? കൃഷ്ണൻ ശുദ്ധ ബോധമാണ്. കൃഷ്ണഭാവസമയത്ത് അമ്മ ആ ദിവ്യഭാവത്തിൽ വർത്തിച്ചും കൊണ്ട് സംസാരതാപത്താൽ വീർപ്പുമുട്ടുന്നവരെ ആധ്യാത്മികതയുടെ ഉയർന്ന മണ്ഡലങ്ങളിലേക്ക് പ്രവേശിക്കാൻ സഹായിക്കുന്നു. ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും ഗൂഢമായ ആധ്യാത്മിക ആധ്യാത്മികതയില്ല. കോടിയിൽ പത്തു പേർ ശുദ്ധബോധത്തിൽ തൽപരരായാൽ അത്ഭുതമായിരിക്കും. ലൗകികമായ പല ആഗ്രഹങ്ങളുമായിട്ടായിരിക്കും അധികം പേരും കൃഷ്ണഭാവത്തിന് വരിക. പക്ഷേ അമ്മ കൃഷ്ണഭാവ സമയത്ത് അവരുടെ ലൗകിക വശങ്ങൾ അത്രയൊന്നും ശ്രദ്ധിക്കാതെ ആത്മീയമായ ഉന്നതിക്കു ശ്രമിക്കുന്നു. കളരിയിലിരുത്തി ധ്യാനിപ്പിക്കും, തത്വങ്ങൾ പറഞ്ഞു കൊടുക്കും. കൂടാതെ ദുഃഖഭാണ്ഡം പേറി കണ്ണീരൊലിപ്പിച്ചു വരുന്നവരെ തമാശ പറഞ്ഞും മറ്റും ചിരിപ്പിച്ച് ആനന്ദിപ്പിക്കും. ചുരുക്കത്തിൽ ദുഃഖിതർക്ക് താൽക്കാലികമായ ആനന്ദവും ആശ്വാസവും നൽകുന്നതോടൊപ്പം നിത്യാനന്ദത്തിനുള്ള മാർഗവും അമ്മ കൃഷ്ണഭാവസമയത്ത് പ്രദാനം ചെയ്യുന്നു. ഹരി ഓം നമഃ ശിവായ.